നമസ്കാരം. ജയ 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 ഹേ എന്ന സിനിമയിൽ നായകനായ രാജേഷ് ഭാര്യ ജയയിൽ നിന്നും മർദ്ദനമേറ്റ് ബന്ധുവായ അനിയുടെ അടുത്തെത്തുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപായമുണ്ട്. ഭാര്യയെ ഗർഭിണിയാക്കുക. ഒരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ അവൾ നിന്നെ അനുസരിച്ചു കഴിയുമെന്ന്. സത്യത്തിൽ കാലങ്ങളായുള്ള പുരുഷ മേധാവിത്വത്തിന്റെ ട്രംപ് കാർഡുകളിലൊന്നല്ലേ ഈ പറഞ്ഞത്. സമീപ ദിവസങ്ങളിൽ യു എ ഇയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ വിപഞ്ചിക, ഷാർജയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ അതുല്യ എന്നിവർക്കെല്ലാം എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ പട്ടിക നോക്കിയാൽ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്രയും സ്ത്രീകളെ ആത്മഹത്യയിലേക്കോ ക്രൂര കൊലപാതകങ്ങളിലേക്കോ തള്ളിവിടപ്പെട്ടത് എങ്ങനെയെന്ന് പരിശോധിച്ചാൽ മാസങ്ങളായോ വർഷങ്ങളായോ അവരനുഭവിച്ച മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് ശേഷമായിരുന്നുവെന്ന് മനസ്സിലാക്കാം. വീഡിയോ തുടർന്നു കാണുന്നതിന് മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അക്കാര്യവും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം. സമീപകാലത്ത് കേരളത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ ആത്മഹത്യയുടെ നിരക്ക് വർദ്ധിക്കുന്നതായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് ആത്മഹത്യയിൽ അഭയം തേടുന്നവർ. ജീവനൊടുക്കുന്ന പുരുഷന്മാരുടെ പ്രായം പരിശോധിച്ചാൽ അത് മുപ്പതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണ്. ഇവരെ മരണത്തെ സ്വീകരിക്കുന്നതിലേക്ക് നയിക്കപ്പെട്ട സാഹചര്യങ്ങൾ കടുത്ത വിഷാദം, ലഹരി ഉപയോഗിച്ചതിനെ തുടർന്നുള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ, ടോക്സിക് റിലേഷൻഷിപ്പുകൾ തുടങ്ങിയവയൊക്കെയാണ്. അതേസമയം ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണത്തേക്കാൾ ആശങ്കപ്പെടുത്തുന്നത് അവരെ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന സാഹചര്യങ്ങളാണ്. സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ വയസ്സ് പതിനെട്ടിനും ഇരുപതിനും ഇടയിലാണ് ഏറെയും. നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളുടെ ആത്മഹത്യയുടെ കാരണം തേടിപ്പോയാൽ സ്ത്രീധന പീഡനം, ഭർതൃഗൃഹത്തിലെ മറ്റു പീഡനങ്ങൾ, മറ്റു തരത്തിലുള്ള ചൂഷണങ്ങൾ എന്നിവയെല്ലാമാണ്. ഇതിൽ സമീപ ദിവസങ്ങളിലെ ആത്മഹത്യ ചെയ്യപ്പെട്ട സ്ത്രീകൾ മാസങ്ങളോളമോ വർഷങ്ങളോളമോ കൊടിയ പീഡനങ്ങൾ സഹിച്ച് ജീവൻ നഷ്ടപ്പെട്ടവരാണെന്ന് കണ്ടെത്താം. കഴിഞ്ഞ ദിവസം ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ ചവറ സ്വദേശിനി മുപ്പതുകാരിയായ അതുല്യ ശേഖർ വിവാഹിതയായ നാൾ മുതൽ തന്നെ മർദ്ദനമേൽക്കുന്നവളാണെന്നാണ് മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി ആ യുവതിയെ മറ്റൊരാൾക്ക് പീഡിപ്പിക്കാനുള്ള ഒരു ശരീരമായി അവരെ വിട്ടുകൊടുത്തതിൽ ആർക്കൊക്കെയാണ് പങ്ക്? മദ്യപിച്ചാൽ ക്രൂരമായി മർദ്ദിക്കുന്ന ഭർത്താവ് സതീഷ് ആ പതിവ് അതുല്യയുടെ ജീവൻ നഷ്ടമായ ദിവസത്തിന് തലേന്നും തുടർന്നതായാണ് അതുല്യയുടെ മാതാപിതാക്കൾ പറയുന്നത്. മകൾ ഒരിക്കലും ജീവനൊടുക്കിയതല്ലെന്നും വർഷങ്ങളായി കടുത്ത പീഡനമാണ് ഭർത്താവ് സതീഷിൽ നിന്നും അവൾ നേരിട്ടുകൊണ്ടിരുന്നതെന്നും അതുല്യയുടെ പിതാവ് വെളിപ്പെടുത്തി. സ്വന്തം മകൾ ഭർത്താവിനാൽ വേട്ടയാടുകയാണെന്ന് അറിഞ്ഞിട്ടും പ്രതികരിക്കാതിരുന്നത് ആ മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥയായിരിക്കാം. കാരണം പൊരുത്തപ്പെടാൻ കഴിയാതിരുന്നിട്ടും ഒരു ദാമ്പത്യ ബന്ധത്തിൽ സ്ത്രീ കടിച്ചു തൂങ്ങുന്നതിനുള്ള ഒരു കാരണമാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പരാമർശിച്ച ചലച്ചിത്രത്തിലെ ഒരു ഭാഗം. ഇവിടെ പത്തു വയസ്സുകാരിയായ മകൾക്കായി അതുല്യ തന്റെ ജീവിതത്തിലെ പതിനൊന്ന് വർഷം ഹോമിക്കുകയായിരുന്നു. വിവാഹമോചനം നേടിയാൽ പുരുഷനേക്കാളേറെ പ്രതിസന്ധി സ്ത്രീകൾ നേരിടുന്നുണ്ടെന്നത് ഒരു വസ്തുതയാണ്.
ഇക്കാരണം കൊണ്ട് തന്നെ ആ യുവതിയും അവരുടെ മാതാപിതാക്കളും ഗതികേടിന്റെ ബന്ധത്തിന്റെ നൂൽച്ചരടിൽ പിടിച്ചു നിൽക്കാൻ നിർബന്ധിതരാവുകയായിരുന്നുവെന്നത് വ്യക്തമാണ്. ഇന്നും വിവാഹമോചന കാര്യത്തിൽ സ്ത്രീകൾ ഏറെ പ്രതിസന്ധിയാണ് നേരിടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറെ പുരോഗമന പാതകൾ വെട്ടിത്തെളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്ത്രീകളുടെ സ്വാതന്ത്ര്യ പാത എന്നത് ഇന്നും കല്ലും മുള്ളും നിറഞ്ഞതു തന്നെയാണെന്നത് യാഥാർത്ഥ്യമാണ്. സ്വന്തം കുറ്റത്താൽ അല്ലാതെ ലൈംഗിക ചൂഷണത്തിന് വിധേയയായ സ്ത്രീയെ ഇരയാക്കി സമൂഹത്തിന്റെ അധോമണ്ഡലത്തിലേക്ക് തള്ളിവിടുമ്പോഴും ഇക്കാര്യം തുടരുകയാണ്. ഇവിടെ മാറ്റം വരുത്താൻ സ്ത്രീകളുടെ ചിന്താഗതിക്ക് മാത്രമേ കഴിയൂ. സ്വന്തം കാര്യമെങ്കിലും നിവർത്തിക്കാനുള്ള തരത്തിൽ സാമ്പത്തിക സ്വയം പര്യാപ്തത ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതിനായി സ്ത്രീകൾ ചെയ്യേണ്ട പ്രഥമ പരിഗണന. രണ്ടാമത്, തങ്ങൾ മർദ്ദിക്കപ്പെടാനുള്ള ഉപാധിയായി ഒരാൾക്കു മുൻപിലും രണ്ടാമത് നിന്നുകൊടുക്കില്ലെന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കലാണ്. ഏതൊരു ബന്ധങ്ങൾക്കും വില നൽകുമ്പോഴും തങ്ങളുടെ ആത്മാഭിമാനത്തിനും ജീവനും പ്രഥമ പരിഗണന തന്നെ സ്ത്രീ നൽകണം. ഇന്ന് പുതുതലമുറയിലെ പെൺകുട്ടികൾ വിവാഹത്തോടെ വിമുഖത പ്രകടിപ്പിക്കുകയാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതിനു കാരണം ഇത്തരം പ്രശ്നങ്ങൾ അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നതുതന്നെയാണ്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും നിയമപരമായി തെറ്റാണ്. ഒരു വിവാഹത്തിന്റെ അടിസ്ഥാനം പോലും ഈ നിയമലംഘനത്തിലാണ് നിലനിൽക്കുന്നത് എന്ന പരമാർത്ഥം നമ്മൾ മനഃപൂർവ്വം മറക്കുകയാണ്. സമൂഹം എന്തു പറയുന്നു എന്ന് ചിന്തിച്ച് മൗനം പാലിച്ച് മകളെ ഓർത്ത് പീഡനങ്ങളേറ്റ് രാവും പകലും നരകിച്ചു കഴിഞ്ഞ അതുല്യ എന്ന യുവതി ഒടുവിൽ എന്താണ് നേടിയത്? ആ മകൾക്ക് അമ്മ നഷ്ടമായി, ആ മാതാപിതാക്കൾക്ക് അവരുടെ മകളെ നഷ്ടമായി, അതുല്യയ്ക്ക് സ്വന്തം ജീവനും. ഇവിടെ സമൂഹത്തിന് എന്തു നഷ്ടമായി എന്ന് ചിന്തിച്ചു നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.